Hi all, welcome to Football Arena. വരുന്ന ജൂൺ മാസത്തിൽ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് Brazil കളിക്കുന്നത്. അതിനുള്ള സ്ക്വാഡ് ഇപ്പോൾ Carlo Ancelotti പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നെയ്മർ ജൂനിയർ ഇല്ല എന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. പക്ഷേ പരിക്കിൽ നിന്നും പൂർണ്ണമായും ഫിറ്റ്നസ് കൈവരിക്കാൻ വേണ്ടിയാണ് നെയ്മർക്ക് വിശ്രമം നൽകിയിട്ടുള്ളത്. കൂടാതെ പരിക്ക് കാരണം എൻട്രിക്ക്, റോഡ്രിഗോ എന്നിവരൊന്നും ഈ ടീമിൽ ഇപ്പോൾ ഇടം കണ്ടെത്തിയിട്ടില്ല. ഏതായാലും ചില താരങ്ങളെ പേരെടുത്തുകൊണ്ട് ഇപ്പോൾ Carlo Ancelotti സംസാരിച്ചിട്ടുണ്ട്. എസ്റ്റവായോ വില്യൻ, Richarlison, Casemiro എന്നിവരെ കുറിച്ചാണ് ഇപ്പോൾ ആഞ്ചലോട്ടി സംസാരിച്ചിട്ടുള്ളത്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്ക് നോക്കേണ്ടതുണ്ട്. റിച്ചാർലീസണെ കുറിച്ച് ആഞ്ചലോട്ടി പറഞ്ഞത് ഇപ്രകാരമാണ്: എവേർട്ടണിൽ വെച്ചുകൊണ്ട് ഞാൻ റിച്ചാർലീസണെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടല്ല ഞാൻ അദ്ദേഹത്തെ ടീമിൽ എടുത്തത്. ഇതൊരു ജോയിന്റ് അപ്രോച്ചാണ്. നിലവിലെ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഞങ്ങൾ താരങ്ങളെ എടുക്കുന്നത്. Richarlison എന്ന താരത്തിന്റെ അഡ്വാൻറ്റേജ് എന്നുള്ളത് എന്തൊക്കെയാണ് എന്നുള്ളത് എനിക്കറിയാം. അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് എനിക്കറിയാം. പക്ഷെ എല്ലാവരുമായും ഞാൻ സംസാരിക്കും, എല്ലാവരുടെയും അഡ്വാൻറ്റേജ് ഞാൻ മനസ്സിലാക്കും. ഇതാണ് റിച്ചാർലീസണെ കുറിച്ച് ഇപ്പോൾ ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. ഇനി കാസമിറോയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: Casemiro ടീമിൽ ഇടം നേടിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ക്വാളിറ്റികൾ കാരണമാണ്. വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് Casemiro. കൂടാതെ നല്ല അറിവും ലീഡർഷിപ്പും ഉണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ ആവശ്യമാണ്. ഇതാണ് ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. യുവതാരമായ എസ്റ്റവായോ വില്യനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: എസ്റ്റവായോയെ ടീമിൽ എടുത്തതും ഇതേ ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. യുവതാരങ്ങളുമായുള്ള കണക്ഷൻ കൂടുതൽ മോട്ടിവേഷൻ കൊണ്ടുവരുന്നു. ഒരു ടീമിനകത്ത് യുവതാരങ്ങളും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളും വേണം. കാസമിറോക്ക് എസ്റ്റവായോ സഹായിക്കാനും അതുപോലെ തന്നെ എസ്റ്റവായോക്ക് കാസമിറോയെ സഹായിക്കാനും സാധിക്കും. അത് എപ്പോഴും കണക്ഷനുമായി ബന്ധപ്പെട്ടതാണ്. അതായത് യുവതാരങ്ങൾക്കും അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ഒരു ടീമാണ് താൻ കെട്ടിപ്പടുക്കുന്നത് എന്നാണ് ഇപ്പോൾ Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നല്ല ഒരു സ്ക്വാഡിനെ തന്നെയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തിട്ടുള്ളത്. നിലവിൽ മികച്ച ഫോമിൽ കളിക്കുന്ന താരങ്ങളെ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഏത് രൂപത്തിലായിരിക്കും ഇവരെ ഉപയോഗപ്പെടുത്തുക എന്നതാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.